പിന്നെ മാത്രമല്ല, നിഷ്കളങ്കമായ സ്നേഹമുള്ള ഇത്രയും നല്ല ഒരു കൂട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ വേറൊരു വഴിയില്ല സുഹൃത്തുക്കളെ. ഇപ്പൊ നമ്മളെ കുടുംബമാകട്ടെ, നാട്ടുകാരാകട്ടെ, സഹപ്രവർത്തകരാകട്ടെ, ഇവരൊക്കെ നമുക്ക് നമ്മളെ സ്നേഹിക്കുന്നുണ്ടാവും. പക്ഷെ നിഷ്കളങ്കമായ സ്നേഹം ഈ ഒരു സംഘടനയുടെ കൂട്ടായ്മയിൽ നിന്നാണ് കിട്ടുക. വേറുള്ളവരൊക്കെ നമ്മളെ സ്നേഹിക്കുന്നതിന്റെ പിന്നിലെ ലക്ഷ്യമുണ്ടാവും. ഇപ്പൊ ഗൾഫിൽ നിന്നൊക്കെ വന്നാൽ ചില ആൾക്കാരുണ്ട്, ഗൾഫിൽ നിന്ന് വന്നാൽ ഇന്നോവ ഒക്കെ എടുക്കും, സ്വന്തം ഇന്നോവ തന്നെയായിരിക്കും, അത് ഫുൾ ആളായിരിക്കും. എപ്പോൾ നോക്കിയാലും ചെറുപ്പക്കാർ ഒന്നായിട്ട് അടിച്ച് കയറും, എന്നിട്ട് നേരെ ഹോട്ടലിക്ക് അല്ലേ, തിയേറ്റർക്ക്, പന്തളിക്ക്, ഇങ്ങനെ ദിവസവും പോകും, ഇങ്ങനെ വരും. അങ്ങനെ രണ്ടാഴ്ച കഴിയുമ്പോൾ ഇവൻ്റെ കയ്യിലുള്ള കാശൊക്കെ എന്ത് ചെയ്യും, ഏകദേശം തീരും. പിന്നെ പെട്രോൾ അടിക്കാൻ കയറുമ്പോൾ ആ ഞാൻ ഇപ്പം ഇന്ന് പേഴ്സ് എടുത്തിട്ടില്ല, അടാ ഇതിൻ്റെ ബില്ലൊന്ന് കൊടുത്താ. പിന്നെ കുറച്ച് അപ്പുറത്ത് ഹോട്ടലിൽ പോകുമ്പോൾ ആ ഇതൊന്ന് കൊടുത്താ. ആ രണ്ടാൾ പിന്നെ പിറ്റേ ദിവസം കയറൂല. ആ അത് അവൻ്റെ കഴിഞ്ഞാൽ കയറി. അവരവനെ സ്നേഹിച്ചിട്ടല്ല അവൻ്റെ ഇന്നോവ കയറിയത്, അവൻ്റെ കയ്യിലുള്ള കാശ് തിരിമറി നടത്താൻ പറ്റുമോ നോക്കാൻ വേണ്ടി കയറിയതാണ്. മനസ്സിലായോ? ഇവിടെ പലപ്പോഴും ആ നിലക്കുള്ള കാപട്യമുള്ള സ്നേഹമാണ്. ഇതങ്ങനെയല്ല. ഇപ്പൊ നമ്മൾ നമ്മൾ ഇങ്ങനത്തെ ഒരു കൂട്ടത്തിൽ കയറുമ്പോൾ നമുക്ക് വല്ലാത്തൊരു എനർജിയാണ്. നമ്മൾ ആരും പരസ്പരം അങ്ങനെ അടുത്ത ബന്ധമൊന്നുമില്ലെങ്കിലും കൈ കൊടുക്കുമ്പോൾ ആ കൈ വിടാൻ നമുക്ക് തോന്നണില്ലല്ലോ അല്ലേ? ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഒരു രോഗം വന്നു എന്ന് പറഞ്ഞാൽ, ആ രോഗം സംബന്ധിച്ചിങ്ങാണ്ടൊന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ പ്രാർത്ഥന നമ്മൾ മനസ്സിലുണ്ടാവില്ല. ഇപ്പൊ മിഞ്ഞാ മിഞ്ഞാന്ന് ഞാൻ രാത്രി കറക്കാൻ നിൽക്കുമ്പോഴാണ് നമ്മളെ മഞ്ചേരിത്തെ പ്രവർത്തകൻ വിളിച്ചിട്ട് പറയുന്നത്, പിന്നെ നിങ്ങൾ അടിയന്തരമായിട്ട് നമ്മളെ ഒരു പ്രവർത്തകൻ ഉണ്ട്, ഓന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് സ്ട്രോക്ക് വന്നതാണ്, അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ ആൾക്കാരോട് പറയണമെന്ന് പറഞ്ഞു. അത് പറയുന്നതോടുകൂടി നമ്മൾ അന്നത്തെ സുബഹി നിസ്കാരത്തിലും അതുപോലെ രാത്രിക്കത്തെ നിസ്കാരത്തിലും ഒക്കെ എന്ത് ചെയ്യും, ഇത് ഓർമ്മ വരും. ഇതെന്തുകൊണ്ടാണ് നമ്മൾ ആ പ്രവർത്തകനെ ചിലപ്പോൾ കണ്ടിട്ടുണ്ട് പോലും ഉണ്ടാവില്ല. ഇതെന്തുകൊണ്ടാ? ഇത് ഇവിടുന്ന് മാത്രം കിട്ടുന്ന ഒരു മുതലാ സുഹൃത്തുക്കളെ. പത്രമെടുത്ത് നോക്കിയ ദിവസം ചരമകോളത്തിൽ എത്ര മനുഷ്യന്മാരുണ്ടാവും മരിച്ചു കിടക്കും? നമുക്ക് ആരെങ്കിലും പരിചയമുണ്ടോ? നമുക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? വികാരം തോന്നുന്നുണ്ടോ? അതിനുവേണ്ടി നമ്മളെ സംഘടനയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതാ ഈ പ്രവർത്തകന് ഒരു പ്രയാസമുണ്ട്, ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇതാ ഇങ്ങനെ ആള് നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നതോട് കണ്ണിന്ന് വെള്ളം വരുന്ന മനുഷ്യന്മാരുണ്ട്. ആത്മാർത്ഥമായി മനസ്സ് തട്ടി പ്രാർത്ഥിക്കുന്ന എത്ര മനുഷ്യന്മാരുണ്ട്. ഇതൊരു രാവ് കൊണ്ട് കിട്ടൂല, ഒരു പകൽ കൊണ്ട് കിട്ടില്ല. ഈ ഒരു കൂട്ടായ്മയോടൊപ്പം നടക്കുമ്പോൾ സുഹൃത്തുക്കളെ, ഈ ലോകത്ത് നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഗുണമാണത്. ആത്മാർത്ഥമായി ഒരുപാട് മനുഷ്യന്മാരെ ആ പ്രാർത്ഥന അത് കിട്ടണമെങ്കിൽ ആത്മാർത്ഥമായി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ മാത്രമേ അത് കിട്ടുള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഓടി വരും. എന്തുകൊണ്ടാ? ഈ മനുഷ്യൻ ഇന്ന സ്ഥലത്ത് വന്ന് ഞങ്ങളെ കൂട്ടിപ്പിടിച്ച് വിളിച്ചു കൂട്ടി ഒരു ശാഖയുണ്ടാക്കി, അതിന്റെ ഒന്നാമത്തെ സെക്രട്ടറി ഞാനായിരുന്നു. അന്ന് ഞാനാവുന്നില്ല എന്ന് പറഞ്ഞപ്പോ എന്റെ തലയിൽ വെച്ച് കെട്ടിപ്പോയത് ഈ മയ്യത്തായി കിടക്കുന്ന മനുഷ്യനാണ്. അയാൾ ഉണ്ടായത് കൊണ്ടാണ് ഇന്നും ഈ രംഗത്ത് ഞാനുള്ളത്. അദ്ദേഹം വന്ന് ആദ്യമായി യോഗം കൂടിയ ആ സ്ഥലത്ത് ഇന്നിതാ ഒരു പള്ളി തല ഉയർത്തി നിൽക്കുന്നു. ആ പള്ളി ഉണ്ടാകാനുണ്ടായ കാരണം ആദ്യമായി ഉണ്ടാക്കിയ ആ യൂണിറ്റ് ആയിരുന്നു. ആ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെച്ച ഒരു പഠന ക്ലാസ് ആയിരുന്നു അതിന്റെ തുടക്കം. അവിടെ നിന്നാണ് ആ സ്ഥാപനം ഉണ്ടായത്. അൽഹംദുലില്ലാ, ഇന്ന് നൂറുകണക്കിന് മനുഷ്യന്മാർ അവിടെ ജുമഅക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾക്ക് ഹിദായത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ അടിയാധാരമായി വർത്തിച്ചത് ഈ കിടക്കുന്ന മനുഷ്യനാണ് എന്ന് മനസ്സ് തട്ടി ചിന്തിക്കുന്ന പതിനായിരങ്ങൾ ഉണ്ടാവും സുഹൃത്തുക്കളെ.
നമ്മുടെ സുഹൈലിന്റെ അനുജൻ ഫഹ്മിനെ നിങ്ങൾക്ക് ഓർമ്മയല്ലേ? വലിയ പ്രഭാഷകനൊന്നും ആയിരുന്നില്ല അദ്ദേഹം. പക്ഷേ അവൻ ആക്സിഡന്റിൽ മരണപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് മുതലുള്ള നമ്മുടെ പ്രവർത്തകന്മാർ ലീവ് എടുത്ത് അവിടേക്ക് വന്ന് എനിക്കൊന്നും ഓർമ്മയുണ്ട്. ഒരു സുന്നി പള്ളിയുടെ ഒരു ഖബർസ്ഥാനിലാണ് അത് മറമാടിയിരുന്നത്. അത് പള്ളിയിൽ നിസ്കരിച്ചിങ്ങോട്ട് ഇറങ്ങുമ്പോൾ അവിടെ കുറെ കാക്കമാർ, വയസ്സായ ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്. അവർ ഖബർസ്ഥാനിക്ക് നോക്കിയിട്ട് ഖബർസ്ഥാനിൽ ഇങ്ങനെ മുട്ടി നിൽക്കുകയാണ്. അവിടെ നിന്ന് പള്ളി വരെ മനുഷ്യന്മാരാണ്. അവർക്കത് അനുഭവമില്ല. അവർ പറയണെന്ത്, എവിടുന്ന ഈ മനുഷ്യന്മാരൊക്കെ വന്ന് നമ്മളെ ഖബർസ്ഥാനിൽ ഇത്ര ആൾക്കാർ കൂടിയത് നമ്മളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആരാണതൊരു പണ്ഡിതനാണോ? അറിയപ്പെടുന്ന ഒരാളാണോ? അല്ല. അവന്റെ ഫോൺ കോളുകൾ വന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ടായിരുന്നു. അതിൽ നിന്ന് ഹിദായത്ത് കിട്ടിയ മനുഷ്യന്മാരുണ്ടായിരുന്നു. പ്രോഫ്കോണിന്റെ ഒരുപാട് കാലത്തെ സംഘാടനത്തിലൂടെ ഒരുപാട് മനുഷ്യ ഒരുപാട് കുട്ടികൾക്ക് വെളിച്ചം കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് വേണ്ടേ സുഹൃത്തുക്കളെ നമ്മൾ ഈ ലോകത്ത് നിന്ന് ജീവിച്ചു പോകാൻ?